Bharat Mata key Jai. बोलो भारत माता की जय। बोलो भारत माता की जय। माता की जय।
Suresh ഗോപിയുടെ ഏഹ്, വിജയത്തിന്റെ പിന്നിലെ രഹസ്യം എന്ന് പറയുന്നത് ഒരു B J P പ്രവർത്തകരുടെ ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനവും ഒപ്പം തന്നെ ഇവിടെ പാരമ്പര്യമായിട്ട് നിലനിന്ന് പോരുന്ന ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകരിലുണ്ടായിട്ടുള്ള വിദ്വേഷത്തിന്റെ, ആ പാർട്ടിയോടുള്ള വിദ്വേഷത്തിന്റെ, അതേപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിയിലുണ്ടായിട്ടുള്ള തമ്മിത്തല്ലിന്റെ വിദ്വേഷത്തിന്റെയും ഒക്കെ ഭാഗമായിട്ട് തന്നെയാണ് സുരേഷ് ഗോപിയുടെ വിജയത്തിന്റെ രഹസ്യം. കാലങ്ങളായിട്ട് ഇവരൊക്കെ സഹിച്ച് സഹിച്ച് പറ്റാത്ത രീതിയിൽ ആയി എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഏഹ്, ഒരു ഘടകമായിട്ട് വന്നിട്ടുള്ളത്. രണ്ടാമത്തെ ഘടകം, ഇതിന്റെ ഏഹ്, സുരേഷ് ഗോപി എന്ന ആ വ്യക്തിത്വത്തിന്റെ അഞ്ചു വർഷത്തെ വളരെ കൃത്യമായിട്ടുള്ള ജനസേവനത്തിന്റെ ഭാഗം തന്നെയാണ്. അതിവിടുത്തെ ഏഹ്, ജ- സ്ത്രീജനങ്ങളും യു- ഏഹ്, യുവാക്കളും തിരിച്ചറിഞ്ഞു. ഇവരുടെ ഈ ഇടതുപക്ഷത്തിന്റെയും അതേപോലെ തന്നെ കോൺഗ്രസിന്റെയും ഒരുപാട് നാളത്തെ കള്ളത്തരങ്ങള് എല്ലാം തുറന്നു കാട്ടുന്നതിന്റെ ഭാഗമായിട്ട് നല്ലൊരു ജനവിഭാഗം സുരേഷ് ഗോപിക്കും പാർട്ടിക്കും അനുകൂലമായി വന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ ഘടകം. അതേപോലെ തന്നെ ഒരുപാട് ഏഹ്, ജാതി രാഷ്ട്രീയം കളിക്കുന്ന ഇടതുപക്ഷത്തിന്റെ ആ അതിനെ തുറന്നു കാട്ടാനായിട്ട് ഇവിടുത്തെ ജനങ്ങൾ തയ്യാറായി. അതുകൊണ്ടാണ് അതും കൂടെ ഈ ഏഹ്, സുരേഷ് ഗോപിയുടെ വിജയത്തിന്റെ പിന്നിൽ രഹസ്യമായിട്ടാണ് ഏഹ്, ഞങ്ങൾക്കൊക്കെ അനുഭവി അനുഭവിച്ചറിയാനായിട്ട് സാധിച്ചത്. ഓരോ ബൂത്തുകളിലും ചെല്ലുമ്പോൾ വർഷങ്ങളായി ഞങ്ങള് ഏഹ്, ഏഹ്, ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകരാണ്. ഞാൻ ഇന്ന് എന്റെ ഭർത്താവ് പറഞ്ഞാലും ഞാൻ ഇപ്രാവശ്യം ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സ്ത്രീ ജനങ്ങളെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ബൂത്തുകളിൽ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ അവരൊരുപാട് ഏഹ്, നാളായി ഇവരുടെ ഈ കള്ളത്തരങ്ങൾക്ക് പിടികൊടുത്ത് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഈ ഒരു ടൈമില് ഞങ്ങളെല്ലാം സുരേഷ് ഗോപിക്ക്, ഈവൻ മുസ്ലിം യു- യുവാക്കൾ പോലും ഏഹ്, സുരേഷ് ഗോപിക്ക് ഈ വർഷം ഞങ്ങൾ കൂട്ടമായി വോട്ട് ചെയ്യും എന്നുള്ളൊരു തീരുമാനമെടുത്തതിന്റെയൊക്കെ പുറകെയാണ് ഇത്തരം ഒരു ഏഹ്, വിജയത്തിന്റെ രഹസ്യം എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്.
ഞങ്ങൾ ഞാൻ തന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് ആനന്ദം പാറയ്ക്കൽ എന്നാണ്. ആ, ഞാൻ ഇവിടെ വെട്ടുകാട് ഏരിയ ആ, ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രസിഡന്റാണ്. മാഡം ചോദിച്ച ചോദ്യത്തിന്റെ ജയത്തിനെ കുറിച്ചാണ് ചോദിച്ചല്ലേ? അതിൽ സംശയിക്കേണ്ട കാര്യമില്ലല്ലോ. ഒന്ന് വികസനം തന്നെയാണ്. നരേന്ദ്രമോദിജി ഇത്രയും സ- ഇത്രയും സമയം നമ്മുടെ ഭാരതത്തിൽ കാഴ്ചവെച്ചിട്ടുള്ള ഒരുപാട് വികസനം. രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഴിമതിയില്ലാത്ത ഒരു ഭരണം. ഒരു ഒരു രൂപ പോലും അഴിമതി ഒരു ഏഹ്, മന്ത്രിയെയും നമുക്ക് കാണിച്ചു തരാൻ പറ്റില്ല, ഇവിടുത്തെ ഒരു പ്രവർത്തനം കാണിച്ചു തരാൻ പറ്റില്ല. അതുപോലെ തന്നെ ഏഹ്, നമ്മുടെ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. നമ്മളൊരു വികസനം പറഞ്ഞാൽ അത് നടപ്പിലാക്കുക എന്നുള്ളതാണ് ആ മോദി ഗ്യാരണ്ടി. പിന്നെ ഏഹ്, പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപി. സുരേഷ് ഗോപി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് വ്യക്തിപ്രഭാവം. രണ്ടാമതെന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപി ജയിച്ചാൽ ഈ നാട്ടിന് ഈ നാട്ടിലെ സാധാരണക്കാർക്കും അതുപോലെ തന്നെ അഴിമതി ഇല്ലാണ്ട് ഇവിടെ ഇവിടെ എന്താ പറയുക, വീതം വെക്കുന്ന ഇവിടുത്തെ സമ്പത്ത്, കേരളത്തിന്റെ സമ്പത്ത് രണ്ട് പാർട്ടികളും കൂടി വീതം വെക്കുന്ന സംവിധാനം മാറി കിട്ടും. അതുപോലെ തന്നെ ജനങ്ങൾക്ക് ഉപകാരം ഉണ്ടാവും. ആ ജനങ്ങളത് മനസ്സിലാക്കി. അപ്പോൾ പിന്നെ മോദി ഒരു ഗ്യാരണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു തൃശ്ശൂരിനൊരു കേന്ദ്ര മന്ത്രി എന്നുള്ളൊരു പദവി. അപ്പോൾ അത് പാലിക്കപ്പെട്ടു പാലിക്കപ്പെടുന്നുള്ളത് വിശ്വസിക്കാൻ സാധിച്ചു. കാരണം മുൻ പ്രവർത്തനങ്ങളൊക്കെ അതേപോലെയായിരുന്നു മോദിജിയുടെ. അപ്പോൾ അതും പിന്നെ തന്നെയല്ല, ഒരുപാട് ആൾക്കാരിലേക്ക് ശരിക്കും പറഞ്ഞ കേരളത്തിലെ ജനങ്ങൾക്ക്, ഞാനതൊരു അതിശയമായിട്ട് പറയില്ല, ശരിക്കും ജനങ്ങൾ ചിന്തിക്കാൻ തുടങ്ങി, ശരിയായി ചിന്തിക്കാൻ തുടങ്ങിയതിന്റെ ഒരു ഒരു പ്രതിഫലനം കൂടിയുണ്ട് ഈ റിസൾട്ടിൽ.
സൂചന.
പിന്നെ വ്യക്തിപ്രഭാവമുണ്ട്, പിന്നെ വികസനം നല്ല നല്ലത് നടക്കും എന്നുള്ളത്. അതുപോലെ തന്നെ എല്ലാ മറ്റുള്ള മറ്റുള്ള ഇപ്പോൾ ന്യൂനപക്ഷ വിഭാഗങ്ങളെ എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു സമയത്ത് അവർക്ക് പേടിയായിരുന്നു. ന്യൂനപക്ഷം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ബി ജെ പി എന്ന് പറഞ്ഞാൽ പേടിയായിരുന്നു. ആ പേടിയൊക്കെ അവർക്കൊന്ന് മാറി കിട്ടിയിട്ടുണ്ട്. കാരണം അത് സത്യമാണ്. നമ്മൾ ഭാരതത്തിൽ ഒരുപാട് ന്യൂനപക്ഷമുള്ള സ്റ്റേറ്റുകളുണ്ടല്ലോ, അവിടെയൊക്കെ നല്ല രീതിയിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ള അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു.
അതെ.
അപ്പോൾ ആ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം ഇവിടെ ഒന്ന് വിഘടിച്ചു. അതുകൊണ്ട് തന്നെ വളരെ നല്ലൊരു റിസൾട്ട്, വളരെ ഹൈ ആയിട്ടുള്ള റിസൾട്ട് തന്ന തൃശ്ശൂരിലെ എല്ലാ ജനങ്ങൾക്കും, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾക്കും, അതിലിപ്പോൾ കോൺഗ്രസ്സുകാർ വോട്ട് ചെയ്തിട്ടുണ്ട്, സി പി എംകാർ വോട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാ ജാതി വിഭാഗക്കാർക്കും ഞങ്ങളുടെ വക ഒരു നന്ദിയും കൂടി ഈ സമയത്ത് ഞങ്ങൾ അറിയിക്കുകയാണ്.
എൻ്റെ പേര് സുജാത ആനന്ദൻ. പീച്ചി മണ്ഡലം സെക്രട്ടറിയായിട്ട് വർക്ക് ചെയ്യുന്നു. ഞങ്ങളുടെ രണ്ടാളുടെയും കൂടിയുള്ള ഒരുമിച്ചുള്ള പ്രവർത്തനം കൊണ്ട് ഒത്തിരി ഒത്തിരി നല്ല കാര്യങ്ങൾ ഞങ്ങൾക്ക് നാടിന് വേണ്ടി ചെയ്യാനായിട്ട് തോന്നി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇപ്പോൾ പൊതുപ്രവർത്തനത്തിന് വേണ്ടിയിട്ട് രണ്ടാളും കൂടി ഒരുമിച്ച് ഇറങ്ങുകയാണ്. അതായത് അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിൽ ഒത്തിരി വോട്ടുകൾ സുരേഷ് ഗോപിക്ക് വേണ്ടി സംഘടിപ്പിക്കാനൊക്കെ പറ്റി. ഞങ്ങൾ ഒരുപാട് നല്ല കാര്യങ്ങളും ഓരോ പാവങ്ങളുടെ അടുത്തും ചെയ്യാൻ പറ്റുന്നുണ്ട് ഞങ്ങൾക്ക്. ഞങ്ങൾ ഒരുമിച്ച് നിന്നിട്ടാണ് സുരേഷ് ഗോപിനെ ജയിപ്പിക്കാൻ വേണ്ടി വർക്ക് ചെയ്തത്.
അപ്പൊ നിങ്ങളുടെ ഒരു പങ്കുണ്ട്, കൂട്ടായ്മ ഉണ്ട് സുരേഷ് ഗോപി സാർ ഇവിടെ ജയിക്കുക, ഉള്ളൂർ കൂടുതൽ വോട്ട് കിട്ടാൻ കാരണം.
പിന്നെ തീർച്ചയായിട്ടും പിന്നെ ചോദിക്കും, ഞങ്ങളുടെ ഏരിയയിൽ മൊത്തം എവിടെ ഉണ്ടോ ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ ഞങ്ങൾ ഒരുമിച്ച് തന്നെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
ഓക്കെ.
കേരള ഭരണം വർഷങ്ങളായിട്ട് ഇടതുപക്ഷവും കോൺഗ്രസും മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടങ്ങളിലൂടെയൊക്കെ തന്നെയാണ് നമ്മൾ കടന്നുപോയിട്ടുള്ളത്. ഒരിക്കൽ പോലും ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ കാലുകുത്തരുതെന്നും താമര വിരിക്കരുതെന്നും രണ്ട് പാർട്ടികളും കൃത്യമായിട്ട് അജണ്ടയാക്കി എടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോയിരുന്നത്. അതിനിടയിലാണ് നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് ടേമിൽ സുരേഷ് ഗോപി സാറ് തൃശ്ശൂർ വന്ന് പ്രവർത്തിക്കുകയുണ്ടായി. ആ ഒരു പ്രവർത്തനം എന്ന് പറയുമ്പോൾ ശരിക്കും ആള് മനസ്സറിഞ്ഞുകൊണ്ട് തന്നെ ഭാരതീയ ജനതാ പാർട്ടിക്ക് നമ്മുടെ കേരള മണ്ണിൽ വേരുറപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു പ്രവർത്തനം തന്നെയാണ് ആള് തുടങ്ങി വെച്ചത്. അതിന് മാനസികമായിട്ട് ആൾക്ക് ഒരുപാട് വേദനിക്കുന്ന അവസരങ്ങളൊക്കെ തന്നെ കേരളത്തിൽ നിന്നും പ്രത്യേകിച്ച് തൃശ്ശൂരിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. എങ്കിലും അതിലൊന്നും അടിപതറാതെ മുന്നോട്ട് പോയി ഈ കേരളത്തിൽ താമര വിരിയിക്കുക എന്നുള്ള ലക്ഷ്യം എത്തി എത്തിച്ചേരാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും ആ ലക്ഷ്യത്തിലേക്ക് ഇന്നാള് എത്തിച്ചേർന്നിരിക്കുകയാണ്. ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ അതിന്റെ ഭാഗഭാക്കായ ഒരുപാട് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകര് അദ്ദേഹത്തിന്റെ കൂടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ആ ഒരു പ്രവർത്തനം വർഷങ്ങളായിട്ട് ഇവിടെ നമുക്ക് അറിയാം, രാഷ്ട്രീയം എന്ന് പറയുന്നത് ഭരണഘടനാപരമായിട്ട് ജനാധിപത്യ വ്യവസ്ഥയിൽ നിലനിൽക്കുന്ന ഒരു സംഭവം തന്നെയാണ്. പക്ഷെ എങ്കിൽ പോലും ഒരു രാഷ്ട്രീയക്കാരന് ആദ്യം രാഷ്ട്രീയക്കാരനാകുന്നതിനേക്കാൾ മുമ്പ് സമൂഹത്തിലെ അല്ലെങ്കിൽ എന്താ പറയുക ഒരു സാമൂഹികമായിട്ടുള്ള ഒരു കമ്മിറ്റ്മെന്റ്, ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉണ്ടാക്കിയെടുത്താൽ മാത്രമേ നല്ലൊരു രാഷ്ട്രീയത്തിലേക്ക് രാഷ്ട്രീയക്കാരനായിട്ട് അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരിയായിട്ട് നമുക്ക് വരാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഒരു സെലിബ്രിറ്റി എന്ന നിലയിൽ നമ്മൾ അദ്ദേഹത്തെ ഒരുപാട് അദ്ദേഹത്തിന്റെ ഒരുപാട് സിനിമകളും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹം വ്യക്തിപരമായിട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി അറിയാതെ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള ആളുകൾ തന്നെയാണ് ശരിക്കും ഇന്നത്തെ കാലഘട്ടത്തിലെ രാഷ്ട്രീയത്തിൽ വരേണ്ടത് എന്നുള്ള ഒരു തിരിച്ചറിവ് അത് ജനങ്ങൾക്ക് കൃത്യമായിട്ട് ഈ കഴിഞ്ഞ കാലങ്ങളിലൂടെയൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനേക്കാൾ ഉപരി ഇടത് വലത് പക്ഷങ്ങള് ഒരിക്കൽ പോലും കേരളത്തിൽ താമര വിരിയിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ നമ്മളൊക്കെ പ്രവർത്തകരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ മടിയന്മാരൊക്കെ തന്നെയായിരുന്നു എല്ലാവരും. പക്ഷെ അവർക്കെല്ലാം ഒരു ഊർജമായിട്ടാണ് നമ്മുടെ സുരേഷ് ഗോപി സാർ ഇവിടെ തൃശ്ശൂർ വന്നത്. എല്ലാവരെയും നന്നായിട്ട് ബൂസ്റ്റ് ചെയ്തിട്ടുമുണ്ട് അദ്ദേഹം. നമ്മൾ അദ്ദേഹത്തെ ബൂസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ അപ്പുറം അദ്ദേഹം നമ്മളെയും നന്നായിട്ട് ബൂസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മുടെ തൃശ്ശൂരിൽ ഒരു താമര വിരിഞ്ഞാൽ അത് തീർച്ചയായിട്ടും കേരളത്തിന് ഒരു അന്തസ് തന്നെയാണെന്ന് അദ്ദേഹം നമ്മൾ ഓരോരുത്തരെയും പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇന്ന് അദ്ദേഹം കേരളത്തിൽ താമര വിരിയിപ്പിച്ചു. ഇനി ഇവിടെയുള്ള വലത് ഇടതുപക്ഷങ്ങൾ തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനത്തെ പേടിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. പക്ഷെ ഇനിയും നമ്മൾ ഒരുപാട് ഇനിയും നമ്മൾ പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. ശരിക്കും ഗ്രാസ് റൂട്ട് ലെവലിലുള്ള ഒരു പ്രവർത്തനം നമുക്കറിയാം. ഒരു എം പിനെ നമുക്ക് കിട്ടി. ആ എം പി അഞ്ചു കൊല്ലം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വികസനങ്ങളൊക്കെ ആള് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ നടന്നിട്ട് ഒരു കാര്യമില്ല. ആ എം പി പ്രവർത്തിക്കുന്നതിന് ഒപ്പം തന്നെ ആള് ചെയ്യുന്ന പ്രവർത്തനം പോലെ തന്നെ ജനങ്ങളുടെ ഇടയിൽ ആൾക്ക് വേണ്ടി നമ്മളും കൂടി പ്രവർത്തിക്കാനായിട്ട് ഇറങ്ങണം. അതിന് നമ്മളുടെ മുമ്പിലെ ആദ്യത്തെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഗ്രാമപഞ്ചായത്തുകളുടെ ഇലക്ഷനാണ് വരുന്നത്. അതിന് മുന്നോടിയായിട്ട് ഓരോ വാർഡിലും കൃത്യമായി തന്നെ സാധാരണക്കാരന്റെ ഇടയിൽ രാഷ്ട്രീയം നോക്കാതെ തന്നെ ഇടപെടുന്ന ഒരു രീതിയാണ് ആദ്യം ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടത്. എല്ലാ കാര്യങ്ങളിലും കൃത്യമായിട്ട് ഇടപെടില്ല. ഏറ്റവും വലിയ ഒരു എന്ന് കാര്യം എന്ന് പറയുമ്പോൾ ഗ്രാമപഞ്ചായത്തിലെ ഓരോ വാർഡ് പ്രദേശത്തും സാധാരണക്കാരായ ജനങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുക, അതത് ഭാഗത്ത് ഭരിക്കുന്ന പാർട്ടി ആരാണെന്ന് നോക്കാതെ അവർ കാണിക്കുന്ന ഒരു തോന്നിയാസം പോലും ഇനി ഇവിടെ നടക്കില്ല, നടത്തില്ല നമ്മൾ എന്നുള്ള രീതിയിൽ ജനങ്ങളുടെ കൂടെ നമ്മൾ നിന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇടതിന്റെ ഭരണം മടുത്തിരിക്കുന്ന ജനങ്ങള് തീർച്ചയായിട്ടും നമുക്ക് ഒരവസരം നമ്മുടെ മുമ്പിലേക്ക് വെച്ചു തരും. പക്ഷെ ആ അവസരം മുമ്പിലേക്ക് വെച്ചു തരുമ്പോഴും ജനങ്ങൾ ചിന്തിക്കും, നമ്മൾ ഒരു സുരേഷ് ഗോപി വന്നു ഇത്രയും വലിയൊരു വിജയം ഉണ്ടാക്കി, അതുപോലെ നമ്മൾ ഓരോരുത്തരും മറ്റൊരു സുരേഷ് ഗോപി ആയിട്ട് കാണാൻ ജനങ്ങൾക്ക് കഴിയണമെങ്കിൽ ആത്മാർത്ഥമായിട്ടും നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം നമ്മൾ കൊണ്ടുവരണം. അതൊരു സാമൂഹിക കമ്മിറ്റ്മെന്റോട് കൂടി തന്നെയുള്ള ഒരു പ്രവർത്തനമാവണം. ഗ്രാമപഞ്ചായത്തിന്റെ പല കാര്യങ്ങളിലും നമ്മൾ ശക്തമായിട്ട് ഇടപെടേണ്ടി വരും. പല കാര്യങ്ങളും നമ്മുടെ വാർഡുകളിൽ നടക്കുന്ന ഭരണഘടനാപരമായിട്ടുള്ളൊരു സംവിധാനമാണ് ഗ്രാമസഭ. ആ ഗ്രാമസഭയിൽ പോലും ഇന്ന് പലപ്പോഴും നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരാളും തന്നെ പങ്കെടുക്കാറില്ല. ഇനി അങ്ങനെ ആവാതെ എല്ലാ കാര്യങ്ങളിലും നമ്മളൊരു ഇടപെടൽ നടത്തുമ്പോൾ തീർച്ചയായിട്ടും ഓരോ വലതായാലും ഇടതായാലും നമ്മളെ പേടിക്കാൻ തുടങ്ങും. ജനങ്ങളുടെ ഉള്ളിലേക്ക് നമുക്കൊരു വിശ്വാസം കൊണ്ടുവരാൻ കഴിയും. അതായത് സുരേഷ് ഗോപി സാർ ജയിച്ചത് വെറുതെ അല്ല, നമ്മൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇനി കേരളത്തിൽ ഒരു വേര് ഊന്നാനായിട്ട് ഇവിടെ അതുപോലെ പ്രവർത്തിക്കുന്ന പ്രവർത്തകരുണ്ട് എന്നുള്ളത് ജനങ്ങൾ തിരിച്ചറിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഇനി ഒരു പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോൾ അതൊരു ഭാരതീയ ജനതാ പാർട്ടിയുടെ വിജയമായിരിക്കും. പ്രത്യേകിച്ചും സുരേഷ് ഗോപി സാറ് നമ്മുടെ നാടിന് തരുന്ന ഒരു വിജയമായിരിക്കും. അതിനോ അതിൽ നമ്മളെല്ലാവരും പങ്കാളികളാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഞാനിവിടുത്തെ ഏരിയ പ്രസിഡന്റായിരുന്ന ആളാണ്. അപ്പോൾ മൊത്തത്തിൽ ഞാനൊരു ഉപദേശം തരാം. കാരണം എല്ലാ പ്രവർത്തകരും എല്ലാ വീടുകളിലും നിരന്തരം സമ്പർക്കം നടത്തണം. സമ്പർക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീ തൊട്ടയലക്കത്തെ കാര്യം നമ്മൾ എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അത് എന്ത് ആവശ്യമുണ്ടെങ്കിലും നമ്മൾ അവരുടെ വീട്ടിൽ വിവാഹമായാലും അടിയന്തരമായാലും നമ്മൾ അവിടെ ചെന്നിരിക്കണം. അതേമാതിരി അത് നിരന്തരം ചെയ്തു കഴിഞ്ഞാൽ ഒരു വർഷങ്ങളോളം പണിയെടുത്താലേ നമുക്ക് കിട്ടുള്ളൂ. അത് അത് ഒരു ദിവസം സുപ്രഭാതത്തിൽ നമ്മൾ വോട്ട് അന്വേഷിച്ചിട്ട് വീട് എന്ന് കയറി കഴിഞ്ഞാൽ നമുക്ക് വോട്ട് കിട്ടില്ല. അപ്പോൾ ഇന്ന് തന്നെ നമ്മൾ പ്രവർത്തകരൊക്കെ ചെയ്യുക, തൊട്ടടുത്തുള്ള കാര്യങ്ങൾ നമ്മൾ അവരെ സഹായിക്കുക, കാര്യങ്ങൾ അവരെ പ്രവർത്തനം പൊതു കാര്യങ്ങളിൽ ഇടപെടുക, ഇതൊക്കെയാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അതിനുശേഷമാണ് നമ്മൾ പിന്നെ അത് തനിയെ വന്നോളും. പിന്നെ നമ്മളുടെ ഒരു പ്രവൃത്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ പാർട്ടിയുടെ ഒരു പ്രവൃത്തി, പാർട്ടിയെ ആരും കുറ്റം പറയില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ എല്ലാവർക്കും ഇതൊരു സന്തോഷം ഉണ്ടായിരിക്കും, ഇത് ചെയ്യുന്ന ഇവർ പോകുന്നത് നേരെയാണെന്ന്. അപ്പോൾ എന്നാണ് അവർക്ക് അവസരം കിട്ടുക വെച്ചാൽ അന്ന് അവർ പുറത്തേക്ക് ചാടി വരും. അപ്പോൾ അതുവരെ നമ്മൾ സഹിച്ച് നമ്മൾ ക്ഷമിച്ച് നിരന്തരം വർക്ക് ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് വിജയം ഉറപ്പാണ്.
എന്ന് പറഞ്ഞ
തൃശ്ശൂർ ബി ജെ പിയുടെ വിജയം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഏഹ്, സാധാരണക്കാരായ ജനങ്ങളുടെ വിജയം തന്നെയാണ്. കാരണം ഇതില് വിജയത്തിലെ ഏറ്റവും ആ, വ്യക്തി പ്രഭാവം എന്ന് പറയാൻ നരേന്ദ്രമോദിയുടെ ഒരു വ്യക്തി പ്രഭാവം നമ്മുടെ ഈ എല്ലാ ജനങ്ങളെയും അത് നരേന്ദ്രമോദി എന്ന ആളുടെ ഗവൺമെന്റിലേക്ക് അടുപ്പിച്ചിട്ടുണ്ട്. അതൊരു പരമസത്യം തന്നെയാണ്. അതേപോലെ തന്നെ സുരേഷ് ഗോപി സുരേഷ് ഗോപി എന്ന ആള് തൃശ്ശൂരിൽ മത്സരിക്കുമ്പോൾ പല വിധത്തിലും അദ്ദേഹത്തെ തോൽപ്പിക്കാനായിട്ടും പല പല വിധത്തിലുള്ള ശ്രമങ്ങളും നടന്നു. എന്നിരുന്നാലും ജനങ്ങൾക്ക് മനസ്സിലായി ആരാണ് നല്ലത്, ആരാണ് ജനങ്ങൾക്ക് അനുകൂലമായി നിൽക്കാത്തത് എന്നൊക്കെ ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. ആ മനസ്സിലായതിന്റെ ഒരു വിജയമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഒരു കാരണവശാലും എന്താ പറയാ, ജനങ്ങൾക്ക് ഇത്രയും കാലം മാർക്സിസ്റ്റിനും അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റിനും കോൺഗ്രസിനും വോട്ട് ചെയ്ത് വോട്ട് ചെയ്ത് മടുത്ത് പോയിട്ടുള്ള ജനങ്ങളാണ് ഇവിടെ ഉള്ളത്. രണ്ടുപേർക്കും വോട്ട് ചെയ്തിട്ടും ഒരു കാര്യങ്ങളും, അതായത് ഒരു എം പി ആയി പോയിട്ട് ഇവിടെ കേരളത്തിന് ഒരു കാര്യം ഇതുവരെ നടത്തി കിട്ടാനായിട്ട് ഒരു എം പിക്കും ഇതുവരെ സാധിച്ചില്ല. അതേ അതേപോലെ എല്ലാ സുരേഷ് ഗോപി എന്ന് എന്നുള്ള സത്യം എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിലാണ് ജനങ്ങൾ സുരേഷ് ഗോപിനെ ഇത്രയും വലിയൊരു വമ്പിച്ച വിജയത്തോടു കൂടി വിജയിപ്പിച്ചത്. അതിന്റെ ഗുണം എന്തായിരുന്നാലും തൃശ്ശൂരിൽ നിന്ന് മാത്രമല്ല, ഈ കേരളത്തിലുള്ള എല്ലാ ജനങ്ങൾക്കും സുരേഷ് ഗോപി സാറ് എല്ലാവർക്കും വേണ്ടി ഒരു കേരളത്തിന്റെ എം എം പി ആയി തന്നെ വർക്ക് ചെയ്യുമെന്നാണ് ഞങ്ങളെല്ലാവരും അറിയിച്ചിട്ടുള്ളത്, ജനങ്ങളെ അറിയിച്ചിട്ടുള്ളത്. വോട്ട് ചോദിക്കുന്ന സമയത്തും അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും തൃശ്ശൂരിന്റെ എം പി മാത്രമല്ല കേരളത്തിനെയും തമിഴ്നാടിനെയും ആൾ പ്രതിനിധാനം ചെയ്യുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതേപോലെ അതേപോലുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹം ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് പരമസത്യം. നിങ്ങൾക്കറിയാം, സോഷ്യൽ മീഡിയ മീഡിയയിലൂടെയും അതേ വാർത്തകളിലൊക്കെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഓരോ ദിവസവും ആള് ചാർട്ട് ചെയ്തുകൊണ്ടാണ് കാലത്ത് ആറരയ്ക്ക് തന്നെ ആളുടെ ഈ പ്രവർത്തനങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിലാണ് ആള് ചാർട്ട് ചെയ്തിട്ടുള്ളത്. അതേപോലെ ഓരോ ദിവസവും ആള് ഓരോ കാര്യങ്ങൾ, അതായത് എവിടേക്കാണ് ആൾക്ക് അവിടെ ടൂറിസം മേഖലയിൽ വലിയ ഗണ്യമായ രീതിയിലൊരു മാറ്റം തന്നെ നമുക്ക് ഈ അഞ്ചു വർഷത്തിനുള്ളിൽ ഇവിടെ പ്രതീക്ഷിക്കാം. ഒരു കാരണവശാലും ഇലക്ഷന്റെ സമയത്ത് പറഞ്ഞിട്ടുള്ള ഒരു വാഗ്ദാനങ്ങളും ആൾ പിന്നിലേക്ക് വെക്കില്ല. അത് നൂറ് ശതമാനം ഇവിടെ നടപ്പിലാക്കുക തന്നെ ചെയ്യും. ജനങ്ങൾക്ക് വേണ്ടി അത് ഒരു കൂടപ്പിറപ്പിനെ പോലെ അല്ലെങ്കിൽ ഒരു സുഹൃത്തിനെ പോലെ നമ്മുടെ ഒപ്പം ഉണ്ടാവും, നമ്മളുടെ വിളിപ്പുറത്തുണ്ടാവുമെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
നമസ്കാരം. ഉം, ഉം, സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ട് നാല് വാക്ക്. ഞങ്ങള് മുന്നേക്ക് വോട്ട് ചോദിച്ച് ചെല്ലുമ്പോ ആ വീടുകളിൽ ചെല്ലുമ്പോ അവര് ആരാ ആ ബി ജെ പി അവിടെ ആ നോട്ടീസ് അവിടെ വെച്ചോട്ടാ അങ്ങനെ പറയാറ്. ഈ പ്രാവശ്യം ഞങ്ങള് സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് ചോദിച്ച് ചെന്നപ്പോ അവര് നോട്ടീസ് മേടിക്കലും ഞങ്ങളൊക്കെ വീട്ടിൽ കയറ്റിയിരുത്തലും അതേപോലെ ചായ കുടിച്ചിട്ട് പോവാം, പിന്നെ വെള്ളം കലക്കട്ടെ, അത്രയും സന്തോഷത്തോട് കൂടിയിട്ട് ഞങ്ങളെ സ്വീകരിച്ചാന്ന്. അതിൽ തന്നെ ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ട് ഈ പ്രാവശ്യം സുരേഷ് ഗോപി എന്നെ ജയിക്കുള്ളൂ എന്ന്. അത് കാരണം ഞങ്ങക്ക് അ- അ- അത്രയ്ക്ക് സന്തോഷായി. സന്തോഷം എന്ന് വെച്ചാൽ അത്രയും സന്തോഷം.
Bharat Mata key
Bharat Mata key Jai.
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 बोलो भारत माता की जय। बोलो भारत माता की जय।
ത്രിസഭാ തെരഞ്ഞെടുപ്പിൽ കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ വിജയം നേടിക്കൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഇപ്പോൾ മുന്നോട്ട് വന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ശ്രീ സുരേഷ് ഗോപി സാറിന്റെ നേതൃത്വത്തിലുള്ള ഈ ഒരു വൻ വിജയം നമ്മൾ വളരെ മികച്ച രീതിയിൽ ആസൂത്രണം ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. അതിന്റെ ഉൾ ഉള്ളറകളിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ അതിന്റെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു റോൾ നിർവഹിച്ച നമ്മുടെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട തൃശ്ശൂർ ജില്ലാ president Shri advocate K K Aneesh Kumar Aneesh ചേട്ടനാണ്. അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ കൂടെ പ്രവർത്തിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കൂടെയുള്ള ഭരണസമിതി വളരെ മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ളൊരു ഉന്നതമായ ഒരു വിജയം നേടുന്നതിനുള്ള സാഹചര്യം ഉണ്ടായത്. വിജയത്തിന്റെ മറ്റുള്ള ഘടകങ്ങളിലേക്ക് നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് കൃത്യമായ ബൂത്ത് പ്രവർത്തനത്തിലൂടെ, അതായത് ചിട്ടയായ പ്രവർത്തനത്തിലൂടെ ഏകദേശം രണ്ടര വർഷം മുമ്പ് പാർട്ടിയുടെ സമാരാധ്യനായ നേതാവായ ശ്രീ അമിത്ഷാജി തൃശ്ശൂർ വന്നത് മുതൽ അന്നു മുതൽ തുടങ്ങിയിട്ടുള്ള ആ പ്രവർത്തനങ്ങൾ വളരെ മികച്ച രീതിയിലുള്ള ഏകോപനത്തിലൂടെയാണ് പാർട്ടിക്ക് ഇത്തരത്തിലുള്ളൊരു ഏറ്റവും കേരള ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഈ ഒരു വിജയം നേടുന്നതിനുള്ള സാഹചര്യം തെളിഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമുക്കറിയാവുന്നതുപോലെ അടിത്തട്ടിലെ പ്രവർത്തകർ പ്രവർത്തകരുടെ പ്രവർത്തനങ്ങളെ പറ്റി നമ്മൾ മനസ്സിലാക്കുമ്പോൾ വോട്ട് ചേർക്കുന്ന അടക്കമുള്ള, അതുപോലെ തന്നെ ജനങ്ങളിലേക്ക് വളരെ കൃത്യമായ പ്രചാരണങ്ങൾ എത്തിക്കുന്ന അടക്കമുള്ള സംവിധാനങ്ങൾ വളരെ മികച്ച രീതിയിൽ ഇത്തവണ പാർട്ടിക്ക് താഴേക്കിടയിലേക്കും ജനങ്ങൾക്കിടയിലേക്കും ഇംപ്ലിമെന്റ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള സാഹചര്യങ്ങൾ കൂടി ഒത്തുചേർന്ന് വന്നപ്പോഴാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് വളരെ കൃത്യമായിട്ടുള്ള ശക്തമായിട്ടുള്ള കേരള ചരിത്രത്തിലെ ഏറ്റവും മികച്ച വിജയങ്ങളിലൊന്നായി തൃശൂരിൽ സുരേഷ് ഗോപി ജയിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുള്ളത്. നന്ദി, നമസ്കാരം.
ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ ഏറ്റവും മികച്ച വിജയമാണ് ഭാരതീയ ജനതാ പാർട്ടി നേടി നേടിയിരിക്കുന്നത്. കാരണം സുരേഷ് ഗോപി എന്ന ജനസേവകനെ മുൻനിർത്തിക്കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി രണ്ട് വർഷക്കാലമായി നീണ്ടുനിന്ന ചിട്ടയായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഫലമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ സാധിച്ചത്. കാരണം ബൂത്ത് വിജയിച്ചാൽ മാത്രമേ പാർട്ടി വിജയിക്കൂ എന്നുള്ള തത്വം നടപ്പിലാക്കിക്കൊണ്ട് എല്ലാ ബൂത്തിലും പ്രവർത്തകർ നല്ല ഊർജ്ജസ്വലമായി പ്രവർത്തിച്ച് എല്ലാ വീട് വീടാന്തരം ആരാധനായിട്ടുള്ള ഭാരത പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ വികസ വികസന പദ്ധതികൾ എല്ലാ ജനങ്ങളിലേക്കും എത്തിച്ചുകൊണ്ട് മികച്ച രീതിയിലുള്ള പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. ഈ ബൂത്ത് പ്രവർത്തനം ശക്തമായി നടക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ആരാധനയായിട്ടുള്ള ജില്ലാ അധ്യക്ഷ അധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാർജിയുടെ നേതൃത്വത്തിൽ നേതൃത്വത്തിൽ ഒരു ടീം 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 സജ്ജമാക്കി സജ്ജമാക്കി സജ്ജമാക്കിക്കൊണ്ട് അവർ നിരന്തരമായിട്ടുള്ള ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് ബൂത്ത് അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾ, ചിട്ടയായിട്ടുള്ള പ്രവർത്തന പ്രവർത്തനങ്ങൾ കണിക്ക കണിശതയോട് കൂടിയും എന്താ പറയുക, അതുപോലെ തന്നെ നല്ല കൃത്യ കൃത്യതയോടുകൂടിയും ആവിഷ്കരിച്ചതിന്റെ ഫലമാണ് ഇന്ന് തൃശ്ശൂരിൽ B J P B J പിക്ക് ശക്തമായിട്ടുള്ള വിജയം ഉണ്ടാ ഉണ്ടാവാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം.
അതുപോലെ തന്നെ നമ്മൾ ഒരു വീട് വീടുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ നമുക്ക് സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. കാരണം ജന ജനനായകനായ ജനസേവകനായ സുരേഷ് ഗോപി ആയതുകൊണ്ട് നമുക്ക് സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥിനെ വീടുകളിലേക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. നമ്മൾ ആ ജനസേവകനായിട്ടുള്ള സുരേഷ് ഗോപിയുടെ വാല്യൂ വാല്യൂ നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിച്ചു എന്ന് വേണമെങ്കിൽ വേണമെങ്കിൽ നമുക്ക് പറയാം. അതാണ് ആ സുരേഷ് ഗോപിയുടെ വാല്യൂവും കൂടി ചേർന്നപ്പോഴാണ് ഭാരതീയ ജനതാ പാർട്ടി ഇത്തരത്തിലുള്ള ഒരു വൻ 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 കുതിച്ചുചാട്ടം അല്ലെങ്കിൽ വൻ വൻ ഭൂരിപക്ഷം നേടാൻ നമുക്ക് സാധിച്ചത്. നമ്മുടെ ഏകദേശം ഒന്നര വർഷങ്ങൾക്ക് മുന്നേ ആരാധനയായിട്ടുള്ള ആഭ്യന്തരമന്ത്രി തൃശ്ശൂരിൽ വന്ന് വന്ന് തൃശ്ശൂർ ലോക്സഭയിലെ പ്രധാനപ്പെട്ട കാര്യകർത്താക്കന്മാരിരിക്കുന്ന സമയന്മാരെ ഇരുത്തി ഇരുത്തിക്കൊണ്ട് അദ്ദേഹം പറയുകയുണ്ടായി, നമ്മളൊരു മണ്ഡലം അല്ലെങ്കിൽ ഒരു ലോക്സഭാ മണ്ഡലം വിജയിപ്പിക്കണമെങ്കിൽ കഠിനാധ്വാനത്തിൽ കൂടി മാത്രമേ വിജയിക്കാൻ സാധിക്കൂ എന്ന് അദ്ദേഹം ഞങ്ങളോട് ഈ ആ ഇരുന്ന പ്രധാനപ്പെട്ട കാര്യകർത്താക്കന്മാരുടെ മുന്നിൽ മുന്നിൽ വെച്ചു. ആ അദ്ദേഹം പറഞ്ഞ കഠിനാധ്വാനം, ബൂത്ത് വിജയിക്കുന്നതിന് വേണ്ടിയുള്ള കഠിന കഠിനാധ്വാനം, എല്ലാ പ്രവർത്തകരുടെയും എല്ലാ കാര്യകർത്താക്കന്മാരുടെയും കഠിനാധ്വാനമാണ് ഇന്ന് ഇന്ന് വിജയി വിജയിച്ചിരിക്കുന്നത്. ആ എല്ലാവരുടെയും കഠിനാധ്വാനത്തിന്റെ ഫലമായി സുരേഷ് ഗോപി വൻ വൻപിച്ച ഭൂരിപക്ഷ ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ചു.
തൃശ്ശൂര് ഒരുവിധം എല്ലാവരും നല്ല വിദ്യാഭ്യാസമുള്ളവരാണ്. അപ്പൊ അവരെ നമ്മള് ഓരോ താൽക്കാലിക ആശ്വാസം നോക്കിയിട്ട് ആൾക്കാർ വിഡ്ഢികളാവണവരല്ല. വിദ്യാഭ്യാസമുണ്ട്, അവർക്ക് ചിന്തിക്കാനുള്ള കഴിവുണ്ട്. ഒരാളെ പേടിയില്ല. കാരണം വിദ്യാഭ്യാസമുള്ള വനിതകള്, വനിതകൾക്ക് വിദ്യാഭ്യാസം കൂടിപ്പോ വീട്ടിൽ പോരും അവർക്ക് എതിരെ വന്നു കഴിഞ്ഞാൽ അവർക്ക് റിയാക്ട് ചെയ്യാനുള്ള കഴിവ് വന്നു. അപ്പൊ ന്യായത്തിന്റെ പക്ഷത്ത് നിൽക്കാനായിട്ട് ജനങ്ങൾ പഠിച്ചു. അപ്പോ ഏത് വിഭാഗത്തിന് കൂടെ നിന്ന് കഴിഞ്ഞാൽ സമാധാനപരമായ ജീവിതം കിട്ടും. ന്യായമായിട്ട് ജീവിക്കുന്ന ആൾക്കാർ എവിടെ പോയ സമാധാനം ഉണ്ടാവും എന്നുള്ള അവർ മനസ്സിലാക്കി. കുറെ ആൾക്കാർക്ക് അവരെ പേടിച്ച് പേടിച്ച് ജീവിച്ചിട്ട് കാര്യമില്ല. കാരണം അവനവന്റെ അഭിപ്രായം പറയാനുള്ള കഴിവ് വിദ്യാഭ്യാസം വന്ന കാരണം വനിതകൾക്ക് വന്നപ്പോ ചിട്ടവട്ടത്തോടെ കറക്റ്റായിട്ട് ചെയ്യണമെന്ന് ബോധ്യപ്പെട്ട കാരണം കൊണ്ട്, ജനങ്ങൾക്ക് വിവരമുള്ള കാരണം കൊണ്ട് തൃശ്ശൂരുകാര് എവിടെയാണ് ന്യായം അവിടെ നിന്നു. അതാണ് ഇതിന്റെ വാസ്തവം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പറയാം, ഇപ്പൊ ഒരു പ്രഹസനം കാണിച്ചുകൊണ്ട് വോട്ട് പിടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിലൊരു ആപത്ത് വന്ന് ഓടി വരുന്ന ആൾക്കാരുകൾ അത് എന്ത് കാര്യം വന്നാലും അവർ കൂടെ ഉണ്ടാവുന്ന നമുക്ക് അഭിനയിച്ച് കാണിക്കുന്ന കാര്യമില്ല. ഇപ്പൊ നമുക്ക് ഫ്രണ്ട്സുകൾ മൂന്ന് തരത്തിൽ ഫ്രണ്ട്സ് ഉണ്ട്. ഏഹ് ഇലകൾ എന്ന് പറയും. ഇലകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ പരിചയപ്പെട്ടു, ഇലകൾ കൊഴിഞ്ഞു പോകും. ശാഖകൾ അവരൊരു കാര്യം കുറച്ചാൾ നിൽക്കും. പക്ഷെ വേരുകൾ, ആ വേര് അവരിഷ്ടം നിൽക്കണ നിൽക്കണത് ആ വേര്, അതാണ് ആത്മാർത്ഥ സുഹൃത്ത്. അതാണ് നമ്മുടെ സംഘം ബി ജെ പി കാര്യ ചെയ്യണത്. ആത്മാർത്ഥമായി കൂടെ നിൽക്കും. നമ്മുടെ സംഘടന ആരും ആർക്കും വലിയ വലിയ ആൾക്കാരാവണമെന്നില്ല. ഒരാള് ഒക്കെ സഹായിക്കാൻ പറ്റുമോ? അന്നത്തെ ദിവസം നമ്മള് സന്തോഷവാനായി. ഇതാണ് നമ്മളൊരു കൺസെപ്റ്റ്. എല്ലാവരും ഒരു അമ്മ പെറ്റ മക്കളെ പോലെ പറ്റാവുന്ന ഹെൽപ്പ് ചെയ്യുക. ഏതൊരു കാര്യത്തിലും വിളിച്ചാ വിളിപ്പുറത്ത്. അതുകൊണ്ട് തൃശ്ശൂരുകാർക്ക് മനസ്സിലായി ആരാണോ ആ ന്യായത്തിന് കൂടെ നിൽക്കണേ. പ്രത്യേകിച്ച് ക്രിസ്ത്യൻസ് വർഗീയത പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപിനെ കുറെ ആൾക്കാർ കുറ്റപ്പെടുത്തി നോക്കി. അതൊന്നും വിദ്യാഭ്യാസമുള്ള കാരണം കൊണ്ട്, സ്പെഷ്യലി വനിതകൾക്ക് വിദ്യാഭ്യാസം വന്നതുകൊണ്ട് അവരുടെ ചിന്താഗതി ഉയർന്നു. ആരെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടും, നല്ല ഭാവി ഉണ്ടോ, സേഫ്റ്റി ഉണ്ടോ, ആരാണ് രാജ്യത്തിന് പുരോഗതിക്ക് വേണ്ടി നിൽക്കണമെന്ന് ചിന്തിക്കാനുള്ള ബോധം വനിതകൾക്ക് വന്നോടുകൂടി ഇനി ഇവിടെ തിരിഞ്ഞു നോക്കാനില്ല. ബി ജെ പിക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല, ഉയർച്ച മാത്രമേ ഉണ്ടാവുള്ളൂ. നന്ദി.
തൃശ്ശൂർ.